ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞിപ്പത്തിൽ ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ണൂരിൽ ഇതിന് ആണപ്പത്തിൽ, കുഞ്ഞിപ്പത്തിൽ എന്നെല്ലാം പറയും. നിങ്ങളെല്ലാ സ്ഥലങ്ങളിൽ ഇതിലെന്നാ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ട ബീഫാണിത്, കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ബീഫ് ആദ്യം കറി ഉണ്ടാക്കുക ചെയ്യുക. അതിന് വേണ്ട ഉള്ളിയാണിത്. ഒരു കുക്കർ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് മുറിച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി നല്ലോണം വാടണം. അതിനുവേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മുറിച്ച് വെച്ച തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. രാത്രിയിലൊരു നാസ്തക്കെല്ലാം തിന്നാൻ വേണ്ടിയിട്ട് നല്ലൊരു ഡിഷാണ് ഇത്. ഇനി കറിയിലേക്ക് ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഗരം മസാല, ബീഫ് മസാല, കുരുമുളക് പൊടി അതെല്ലാം നിങ്ങൾ ആവശ്യത്തിന് നോക്കിയിട്ടിടുക. അതെല്ലാം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് കഴുകി വെച്ച ബീഫും കൂടി ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ബീഫിന് കണക്കായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പെല്ലാം നോക്കണം. ഉപ്പെല്ലാം നോക്കിയിട്ട് കുക്കർ അടച്ച് വെക്കുക. ബീഫ് വേകാൻ കുറച്ച് സമയമെടുക്കും. ഇതിലേക്ക് തേങ്ങ അരച്ച് ഒഴിക്കുന്നുണ്ട്. അതിന് വേണ്ട തേങ്ങയാണിത്. അതൊരു പാന് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുരുമുളകും പെരുംജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ കളറാവുന്നവരെ തേങ്ങ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ വറുത്തത് മിക്സിയിലിട്ട് അരച്ചിട്ട് ഒഴിച്ചു കൊടുത്തതാണിത്. പിന്നെ അതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക.
അപ്പം നമ്മളെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരി കുഴച്ചെടുക്കണം. അതിന് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉള്ളി, തേങ്ങ, പെരിഞ്ജീരകം, ആവശ്യത്തിന് ഉപ്പ് ഇടുക. എന്നിട്ട് അതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. അതെല്ലാം ഇനി ഒരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. അപ്പം നമ്മൾ അരിയെല്ലാം ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് പത്തിലിന് പൊടിച്ച പൊടിയാണിത്. അതിട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. നന്ന ടൈറ്റ് ആവുന്നവരെ കുഴക്കാൻ പാടില്ല, ഒരു സോഫ്റ്റ് വേണം. നമ്മൾ അരിയെല്ലാം ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരിയെല്ലാം ചെറിയ ഉരുളകളാക്കിയിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുള്ളത്, അതിൽ വെള്ളം വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഇനി ഒരു അരിപ്പപ്പാത്രം വെച്ചിട്ട് ഈ ഉരുളകളെല്ലാം അതിലിട്ടിട്ട് വേവിപ്പിച്ചിട്ടെടുക്കും. അരിയെല്ലാം ചെറിയ ബോളാക്കിയിട്ട് വേവിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീഫ് കറി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ബീഫ് കറി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുക. കറി കുറച്ച് ടൈറ്റ് ആവുന്നത് വരെ മിക്സ് ചെയ്യണം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി താളിച്ചൊഴിക്കണം. അതിനു വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചെറിയുള്ളിയാണ് താളിച്ചൊഴിക്കേണ്ടത്. ഇതിപ്പോൾ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് വെല്ലുള്ളി തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളെ കുഞ്ഞിപ്പത്തിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്. അസ്സലാമു അലൈക്കും.